sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി പ്രഭാവതിക്ക് അനുകൂലമായി മൊഴി കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. ആ വിവരം കാട്ടൂരാനോട് പറയാനായിട്ട് പ്രഭാവതി ചെല്ലുന്നുണ്ട്. ഇതുപോലെ മേരി തോമസിൻ്റെ ക്യാബിനിലേക്ക് ചന്ദ്രമതി തന്നെ വിളിപ്പിച്ചിരുന്നു. മേരി തോമസും എന്നുമായിട്ട് സംസാരിച്ചു. ഉറപ്പായിട്ടും അവർ കോടതിയിൽ സാക്ഷി പറയാൻ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സുഹറയുടെ ആവശ്യമില്ല. സിദ്ധാർത്ഥിന് അനുകൂലമായി മൊഴി പറഞ്ഞ് സിദ്ധാർത്ഥിനെ ജയിൽ മോചിതനാക്കിയതിന് ശേഷം മാത്രമേ ഇനി അവർ മടങ്ങുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അന്നേരം കാട്ടൂരാൻ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ചന്ദ്രമതി നേരിട്ട് വരുമെന്നുണ്ടെങ്കിൽ സുഹറയുടെ മൊഴിയൊന്നും കോടതി വിലക്കെടുക്കില്ല, ചന്ദ്രമതിയുടെ മൊഴി തന്നെയാണ് പരിഗണിക്കുന്നത്. എന്തായാലും അവരെപ്പോൾ വരും, അവരിപ്പോൾ എവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, തനുജിയായിട്ടിപ്പം ബോംബെയിലാണ് താമസിക്കുന്നത്, നമുക്കായിട്ട് സാക്ഷി പറയാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, നാളെ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയുന്നു. അതേസമയം അരുന്ധതിയെ കാണിക്കുന്നു. അരുന്ധതി CPയോട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ചന്ദ്രമതി കോടതിയിലെത്തരുത്, ഫ്ലൈറ്റ് ഇറങ്ങുന്ന ചന്ദ്രമതിയെ നമ്മുടെ ആൾക്കാർ ഫോളോ ചെയ്ത് പിടിച്ചുകൊണ്ട് വന്ന് ഞാൻ പറഞ്ഞേക്കുന്ന ആ സ്ഥലത്ത് തന്നെ പൂട്ടിയിട്ടേക്കണം എന്നൊക്കെ പറയുന്നു. അതൊക്കെ CP അംഗീകരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അരുന്ധതി വീട്ടിലില്ലാത്ത സമയത്ത് മുകളിൽ നിന്നും അലാറ ഒച്ച കേൾക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് ദേവികയ്ക്ക് ഒരു ക്യൂരിയോസിറ്റി, മേളിൽ ആരാണുള്ളത്, എല്ലാവരും ഇങ്ങനെ ഭയന്ന് പോകുന്നത് എന്തിനാണ് ആ ബെല്ലൊച്ച കേൾക്കുമ്പം എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ദേവിക സ്റ്റെയർ കയറി മുകളിലത്തെ നിലയിലെത്തി ആ അടച്ചിട്ടേക്കുന്ന റൂം തുറക്കുന്നുണ്ട്. അന്നേരമാണ് ദേവിക പല സത്യങ്ങളും മനസ്സിലാക്കുന്നത്. അരുന്ധതി തങ്ങൾ വിചാരിക്കുന്ന ആളല്ലെന്നും തങ്ങളുടെ നാശം കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പ്രഭാവതിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് അരുന്ധതി എന്ന് മനസ്സിലാക്കുന്ന ആ സമയം അധികം വൈകിട്ടില്ല. എന്തായാലും ദേവിക പോയി ഈ വിവരം പ്രഭാവതിയോടും കാട്ടൂരാനോടും പറയുമ്പം എന്തായാലും കേസിന് അത് കൂടുതൽ ഗുണം ചെയ്യത്തേ ഉള്ളെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ചന്ദ്രമതി കോടതിയിലെത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ അതിനു മുമ്പ് കാണിക്കുന്ന ഒരു ട്വിസ്റ്റാണ് ഇതെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉറപ്പായിട്ടും ചന്ദ്രമതിയുടെ മൊഴിയെ തുടർന്ന് സിദ്ധാർത്ഥ് ജയിൽ മോചിതനാകുകയും അരുന്ധതിയെയും ത്യാഗരാജനെയും വരുതിക്ക് നിർത്താൻ പ്രഭാവതിക്കാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.